നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കലാമണ്ഡലം കൂടിയാട്ട വിഭാഗം റിട്ടയേർഡ് മേധാവി കലാമണ്ഡലം ഗിരിജ എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്തു. ശ്രീ പ്രസാദം ഗുരുവന്ദനം ഒരു നങ്ങ്യാർകൂത്ത് അവതരണത്തിന്റെ ഓർമ്മയ്ക്ക് എന്നാണ് പുസ്തകത്തിന്റെ പേര്. മൃണ്മയയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി കഥകളി സ്കൂളിൽ വെച്ചാണ് കലാമണ്ഡലം കൂടിയാട്ട വിഭാഗം റിട്ടയേർഡ് മേധാവി കലാമണ്ഡലം ഗിരിജ എഴുതിയ ശ്രീ പ്രസാദം ഗുരുവന്ദനം ഒരു നങ്ങ്യാർകൂത്ത് അവതരണത്തിന്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നത്. പ്രൊഫസർ CM Neelakantan പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി കലാമണ്ഡലം ശൈലജയ്ക്ക് പുസ്തകത്തിന്റെ ആദ്യപ്രതി നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഗിരിജ. ഈ ഗിരിജ എൻ്റെ ആദ്യ നായികമാരിൽ ഒരാളായിരുന്നു. അപ്പൊ പറയേണ്ടത് എന്താ, ഇപ്പോഴും അതേന്നാണ്. അല്ലല്ല, ഇപ്പത് ശൈലജ തട്ടിപ്പറിച്ചു. അപ്പൊ എന്താ ഈ ഗിരിജ ഉപനായികയെ? പക്ഷേ കൂടിയാട്ടത്തിൽ ഉപനായികയ്ക്കാണ് കൂടുതൽ അഭിനയിക്കാനുള്ളത്. പ്രതിനായിക എന്നോ, ഗിരിജ ഹോതു എന്ന് പറഞ്ഞാൽ ഞാൻ ഓടും, അത്ര ശൗര്യാണ്. പക്ഷെ ആ ശൗര്യം കിട്ടിയത് ഞാൻ നായകനായതുകൊണ്ടുമാണ്. ഏതായാലും രണ്ട് നായികമാരെയും എനിക്ക് അടുത്തടുത്ത് കിട്ടിയത് എല്ലാ കൂടിയാട്ട കലാകാരന്മാരുടെയും ആസ്വാദകരുടെയും ഒരു ഭാഗ്യമായി കാണണം എന്ന ഒരൊറ്റ അഭ്യർത്ഥന മാത്രം. എല്ലാ ആശംസകളും ഇതെഴുതിയ ഗിരിജയ്ക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നേർന്നുകൊണ്ട് ഗിരിജയെ ഞാൻ ചെറിയൊരു ഉപഹാരം നൽകി ആദരിക്കുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ.
PN Parameswaran Chellappan master അനുസ്മരണം നടത്തുകയും ചെയ്തു. കലാമണ്ഡലം ഗിരിജ, കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ, കലാമണ്ഡലം അമൃത, കലാമണ്ഡലം സംഗീത, കലാമണ്ഡലം രതീഷ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പറയാനുള്ളത്, കൂടിയാട്ടത്തിൽ ഒരുപാട് പുസ്തകങ്ങളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇത്രയും പുസ്തകങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്ന് ഒരുപാട് പ്രയോക്താക്കളും അല്ലാത്ത ആൾക്കാരും ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമുക്കെന്ന് പറഞ്ഞാൽ കലാമണ്ഡലത്തിലെ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ പ്രയോഗിക്കുന്ന ആൾക്കാർക്ക്, അത് സ്ത്രീവേഷമാകട്ടെ പുരുഷവേഷമാകട്ടെ, അവർക്ക് ഒരു സംശയം നോക്കാൻ വേണ്ടി ഒരു പുസ്തകം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
പുസ്തക പ്രകാശന ചടങ്ങിന് ശേഷം ഒറ്റപ്പാലം NSS കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ ശാലിനിയുടെ മോഹിനിയാട്ട അവതരണവും നടന്നു. Right vision news, Cheruthuruthy.